മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിന്നി അഭിലാഷിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അഭിലാഷ് പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ എന്റെ ക്യാപ്റ്റൻസി ആയിരുന്നു വളരെ നന്നായിട്ട് പോയ ഒരു ക്യാപ്റ്റൻസി. ആകെ പ്രശ്നം ഉണ്ടായിരുന്നത് ബാത്റൂം ടീമിൽ മാത്രമായിരുന്നു എന്ന്. അപ്പോൾ ഒനിയിൽ പറയുന്നുണ്ട്, നീ അത് വെറുതെ പറഞ്ഞുകൊണ്ട് നടന്നാൽ മതിയോ എന്ന്. അപ്പോൾ ബിന്നി അതിൽ കയറി ഇടപെടുന്നുണ്ട്. ബിന്നി പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നുണ്ട്, അഭിലാഷ് പറയുന്നുണ്ട് അഭിലാഷിന്റെ ക്യാപ്റ്റൻസിയാണ് നല്ല. അഭിലാഷ് തറയായതുകൊണ്ട് തന്നെ തറ തൂത്ത് തുടയ്ക്കുന്ന കാര്യങ്ങളിൽ മുൻ പ്രാധാന്യം നൽകി. ഇപ്പം നമ്മുടെ ഒനിയിലായതുകൊണ്ട് കിച്ചൺ ടീമിന് പ്രാധാന്യം നൽകി. അതുകൊണ്ട് അവിടെ പ്രശ്നമില്ല, രണ്ട് സ്ഥലത്തും പ്രശ്നമില്ല. അല്ലാതെ നിങ്ങൾ ക്യാപ്റ്റന്മാരായതുകൊണ്ട് വലിയ കാര്യമൊന്നും ഈ ബിഗ് ബോസ് വീട്ടിൽ സംഭവിച്ചിട്ടില്ല എന്ന് ബിന്നി പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അക്ബർ ഇതിനകത്ത് കയറി ഇടപെടുന്നുണ്ട്. ബിന്നി പറയും, ബിന്നി എന്താണ് കിച്ചണിന്റെ ക്യാപ്റ്റനായിട്ട് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് അനുമോളാണ്. ആരെങ്കിലും എന്തെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോൾ അങ്ങനെ ചെയ്തല്ലോ, അനുമോളല്ല അങ്ങനെ പറഞ്ഞില്ലേ, അനുമോൾ ചെയ്യട്ടെ, അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളാണ്. ഇതിപ്പോൾ ഞാൻ പണ്ടൊരു പാട്ടുണ്ടാക്കിയ പോലെയാണല്ലോ, അപ്പാണിയാണെങ്കിലും ഇവിടെ ക്യാപ്റ്റനെങ്കിലും ഭരണം അനുമോളാണെന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണല്ലോ ഇവിടുത്തെ അവസ്ഥ എന്ന് അക്ബർ പറയുന്നുണ്ട്.